ഉപരാഷ്ട്രപതി ആരാകും? തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പാർലമെന്റിൽ നിർണായക യോഗം, NDA കക്ഷി നേതാക്കളുടെ യോഗമാണ് നടക്കുന്നത്. അമിത് ഷാ, രാജ്നാഥ് സിംഗ്, കിരൺ റിജിജു എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ആദിൽ പാലോട് നമുക്കൊപ്പം വീണ്ടും എത്തുന്നു. ആദിൽ പാലോട്, ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് BJP പരിഗണിക്കുന്നത് ആരെയാണ്, NDA പരിഗണിക്കുന്നത് ആരെയാണ് എന്നതിന്റെ ഒരു വിവരവും പുറത്തുവിടാതെ വളരെ രഹസ്യ ചർച്ചകളൊക്കെയാണല്ലോ നടന്നുകൊണ്ടിരുന്നത്. തീരുമാനത്തിലേക്ക് എത്താറായോ?
ഉടനെ എത്തുമെന്നുള്ളതാണ്. ഈ വിഷയത്തിലെ ആദ്യ യോഗമാണ് NDA ചേരുന്നത്. പാർലമെന്റിൽ നിർണായക യോഗം ചേരുകയാണ് സുജയ. അടുത്ത ഉപരാഷ്ട്രപതി, രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി ആര് എന്ന കാര്യത്തിൽ ഉടൻ തന്നെ സൂചനകൾ ലഭിക്കുമെന്നാണ് കരുതുന്നത്. NDA കക്ഷി നേതാക്കളുടെ യോഗം വൈകുന്നേരം 4 മണിക്ക് പാർലമെന്റിൽ ആരംഭിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അമിത്ഷാ, കിരൺ റിജിജു, രാജ്നാഥ് സിംഗ് പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രിമാർ. പാർലമെന്ററി കാര്യമന്ത്രിയാണ് കിരൺ റിജിജു. ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും അടക്കം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഈ യോഗത്തിലൊരു പേരിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഏതായാലും ഒരു പേര് സ്വാഭാവികമായും നരേന്ദ്രമോദിയുടെയും പ്രധാനപ്പെട്ട നേതാക്കളുടെയും മനസ്സിലുണ്ടാകും. പക്ഷേ ആര് എന്നതിൽ ഇതുവരെ ഒരു വ്യക്തതയില്ല. BJPക്കുള്ളിൽ നിന്ന് തന്നെയുള്ള RSSന്റെ ആശയങ്ങളുള്ള ഒരു മുതിർന്ന നേതാവിനെ ഉപരാഷ്ട്രപതിയാക്കണമെന്നുള്ളതാണ് പൊതുവിൽ പാർട്ടിയിലുള്ള വികാരം. ആ വികാരത്തിലേക്ക് തന്നെ എത്തുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആര് എന്ന ഒറ്റ പേരിലേക്ക് ഇന്ന് എത്തുമോ എന്നുള്ള ചോദ്യമാണുള്ളത്. ഇന്നിപ്പോൾ നിർണായക യോഗം ഇപ്പോൾ പാർലമെന്റിൽ NDAയുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. NDAയുടെ കക്ഷി നേതാക്കളുടെ യോഗമാണ് പാർലമെന്റിൽ പുരോഗമിക്കുന്നത്. സുജയ.
ഓക്കെ, ആ യോഗത്തിന്റെ തീരുമാനം എന്തെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. NDA ഏത് പേരിലേക്കാണ് എത്തുക? ബീഹാറിൽ നിന്നുള്ള ആളാണോ? അറിയാൻ നമുക്ക് കാത്തിരിക്കാം ആകാംക്ഷയുടെ.